Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പം ഞങ്ങളിവിടെ കാലത്ത് തന്നെ കുറച്ച് ബിസിയിലാട്ടോ. രാവിലെ നമ്മുടെ ഇന്ന് ഒരു സൺഡേ ആണ്, നമ്മുടെ ക്രിസ്മസിൻ്റെ തലേന്നാണ്. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗാട്ടോ നമ്മൾ കാണാൻ പോണത്. ഇന്ന് അമ്മൂട്ടിക്ക് ക്രിസ്മസിൻ്റെ തലേദിവസം എന്ന് പറയണേക്കാളും ഇന്ന് അമ്മൂട്ടിക്ക് ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്ന ദിവസമാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ബ്ലാക്ക് ബ്ലാക്ക് ബെൽറ്റിൻ്റെ ടെസ്റ്റ് ആട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അമ്മു എട്ടരയ്ക്ക് അവിടെ എത്തണം. അപ്പം അമ്മു എണീറ്റ് എന്താ പറയുക, അവളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ മെയിൻ. പിന്നെ നമ്മളിന്ന് നാട്ടിൽ പോകുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചാണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. പാറുട്ടി എണീറ്റിട്ടില്ല എന്നുള്ളതാണ്. പാറുട്ടി നല്ല ഉറക്കം, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ സുഖമായിട്ട് ഞാൻ അങ്ങനെ തേരാപ്പാര നടക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇപ്പം എണീക്കും. അപ്പോൾ കുറേ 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 കാര്യങ്ങളൊന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എന്തായാലും നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ കാലത്ത് തന്നെ എൻ്റെ ഡ്രിങ്ക് റെഡിയാക്കാം കേട്ടോ. അതെ, നമ്മുടെ എന്താ പറയുക, കുക്കുംബർ പുതിനില ഡ്രിങ്ക്. അപ്പോൾ എല്ലാവരും അമ്മൂട്ടിക്കൊരു ഓൾ the best കൊടുക്കണം. അമ്മൂട്ടി ബ്ലാക്ക് ബെൽറ്റിന് പോവാണ്.
പിങ്കി
അപ്പോൾ ബ്ലാക്ക് ബെൽറ്റ് ടെസ്റ്റിന് അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും അതിൻ്റെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും.
അത് കിട്ടുകയാണെങ്കിൽ
അല്ല, നമുക്കെപ്പോഴും ചെറിയൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ പറയാൻ പാടില്ല, നയൻറ്റി നയൻ പെർസെൻറ്റേജ് കിട്ടും, വൺ പെർസെൻറ്റേജ് കിട്ടാവോ എന്നുള്ളൊരിതുണ്ടാവല്ലോ. അതിൻ്റെ റിട്ടേൺ ടെസ്റ്റ് ഉണ്ട്, എന്താ പറയുക, ആക്ടിവിറ്റി ടെസ്റ്റും ഉണ്ട്. അപ്പോൾ രണ്ടും
എഴുതണം.
എഴുതാൻ വേണം, ചെയ്യാൻ വേണം. അപ്പം അമ്മക്കുട്ടി പോയി ഡ്രസ്സ് മാറൂ, വേഗം ചെല്ലൂ.
ഓക്കെ.
അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി പ്രൈസ് അല്ലെങ്കിൽ ടെസ്റ്റിൻ്റെ റിസൾട്ട് പറയുന്ന സമയത്ത് ഞാൻ എന്തായാലും പോവും. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
അപ്പൊ നമ്മുടെ പാറുക്കുട്ടി ദേ എണീറ്റു. ഗുഡ് മോർണിംഗ് പാറുക്കുട്ടി. അപ്പൊ ദേ അമ്മുക്കുട്ടി ഹുയ്യ ഹുയ്യ അമ്മുക്കുട്ടി ദേ റെഡിയായി. അമ്മുക്കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയുടെ നിലാന്ന് പേരെഴുതിയിട്ടുള്ള ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
പേരൊക്കെ എഴുതിട്ടാ.
അതുപോലെ തന്നെ ഇപ്പൊ ബ്രൗൺ ബെൽറ്റ് ആണ്, ഇനി നമ്മളത് ബ്ലാക്ക് ബെൽറ്റ് ആക്കും. ഹുയ്യ. അപ്പൊ ഞാൻ അമ്മുട്ടി പോവാണ് കേട്ടോ. അമ്മുട്ടിക്ക് എട്ടര തുടങ്ങിയിട്ടുണ്ട് അവളുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓരോ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ ഇനി ചേട്ടൻ എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ല ചേട്ടാ? ബ്ലാക്ക് ബെൽറ്റ് കിട്ടണ കാണാൻ വേണ്ടി.
മൂന്ന് മണിയാകുമ്പോ പോകാം.
ഏഹ് മൂന്ന് മണിയാ. അപ്പൊ അവള് അപ്പൊ ഫുഡ് ഉണ്ടാവും അവിടുന്ന്?
ഏ മൂന്ന് മണിക്ക് എന്തിനാ ഫുഡ്?
അല്ല ഉച്ചക്കിലേക്ക്.
അവൾക്കല്ലേ, അവൾക്കൊക്കെ
ആ അപ്പൊ അമ്മൂന് അവിടെ നിന്ന് ഫുഡൊക്കെ ഉണ്ട്. അപ്പോ നമുക്കിനി മൂന്ന് മണിക്കാവുമ്പോഴേക്ക് ഇവിടത്തെ കാര്യങ്ങളൊക്കെ ഒതുക്കി നമ്മൾ അങ്ങനെ പോവാലോ പിന്നെ നാട്ടിലേക്ക്. അമ്മടെ പൊന്നാരാ നാനാ പഞ്ഞി. ആ സാ സാ സാ. അപ്പൊ ഞങ്ങൾ ടാറ്റ കൊടുക്കട്ടെ ഏട്ടാ പോയിട്ട്. ടാറ്റ ചേച്ചി കുട്ടിക്ക് ടാറ്റ കൊടുത്തേ. ചേച്ചി പോയിട്ട് ബ്ലാക്ക് ബെൽറ്റ്, ചേച്ചി പോയിട്ട് ബ്ലാക്ക് ബെൽറ്റ് ആയിട്ട് വായോ പോയി. ആ ഒരു ഉമ്മത്ത ചേച്ചിക്ക്, ഒരു ഉമ്മത്ത, ഒരു ഉമ്മത്ത ഇവിടെ ഇവിടെ ഒരു ഉമ്മത്ത. അബ്ബാ കൊടുക്ക്, അബ്ബാ പറയാ, അബ്ബാ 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 ഇവിടെ ഇവിടെ തേത്തിക്ക്. ആ ഹലോ, അപ്പൊ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ പോവാണ്.
കിട്ടി, ചേട്ടൻ തനി കിട്ടി.
ഇനി പാറുക്കുട്ടീനെ കുളിപ്പിച്ചിട്ട് നമുക്ക് കുറെ ഒതുക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. ഓരോ നല്ല ദിവസങ്ങളൊക്കെ വരാൻ പോവല്ലോ. അപ്പൊ ഞാൻ വീട്ടിൽ പോണേ മുന്നേ കുറച്ച് മുകളിൽ ഒതുക്കാനുണ്ട്. അപ്പൊ ഞാൻ അതിന് പോവാണ്. ഉണ്ണീനെ കുളിപ്പിച്ചിട്ട് വേണം. അപ്പൊ ദേ ഭക്ഷണം, ഇത് ചേട്ടന്റെ, ഇതെന്റെ. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടാ, കഴിച്ചിട്ട് ഇനി കാണാം.
ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പാർക്കുട്ടീനെ കുളിപ്പിച്ചു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, പാറുക്കുട്ടി പെട്ടെന്ന് തന്നെ ഉറങ്ങി. അപ്പോൾ ഞാനിത് നമ്മുടെ skincare ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ സൺക്രീമാണ്. അപ്പോൾ എൻ്റെ സൺക്രീം ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കൊരു ഗ്ലാസ് ഫിനിഷ് മാതിരി തോന്നിക്കുന്നതാണ്. ഇത് വന്നിട്ട് നമ്മുടെ ഈസിൻ ത്രീ ഡി ആട്ടോ. അതാ ഇതാണ് നമ്മുടെ സൺക്രീം. അത് ഇട്ട് കണ്ടിട്ട് ഞാൻ പിന്നെ അങ്ങനെ സെറ്റാക്കിയിട്ട് നേരെ മുകളിലേക്ക് പോയി.
ഹലോ, അപ്പൊ നമ്മളിവിടെ മുകളിൽ വന്നു കേട്ടോ. മുകളിൽ വന്നിട്ട് ഉണ്ണീനെ ഉറക്കിയപ്പോൾ ഞാൻ നേരെ മുകളിലേക്ക് വന്നു. കുറച്ചധികം സാധനങ്ങൾ നമുക്കിവിടെ ഒതുക്കാനുണ്ട്. നമുക്ക് ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരില്ല. അപ്പൊ ഞാൻ മൊത്തത്തിലൊന്ന് ഒതുക്കാണ്ട് ഇനി കുറച്ച് ഒരാഴ്ചയുടെ അടുത്തേക്കേ ഉള്ളൂ നമുക്ക്. അപ്പൊ ഞാൻ ഈ ഒരു കുറച്ച് സമയത്ത് ഒതുക്കലും പറക്കലൊക്കെ കഴിച്ചാൽ എനിക്ക് കുറച്ച് ഗ്ലോ അപ്പ് വീഡിയോസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, വീഡിയോസ് മാത്രമല്ല എനിക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ഫംഗ്ഷൻ വരല്ല, അപ്പോൾ അത് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കണമെങ്കിൽ ഒതുക്കലും പറക്കലൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ ആ തിരക്കും ഇതൊക്കെ കൂടി വീഡിയോ എടുക്കാൻ ചിലപ്പോൾ പറ്റില്ല. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഒതുക്കലും പറക്കലൊക്കെയാണ്. അപ്പം ഞാനൊരു എന്താ പറയുക ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ ഒതുക്കാനുള്ളതാട്ടോ. ഇതിപ്പോൾ കുറച്ച് കൊല്ലത്തിന് മുന്നേ വാങ്ങിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്. ഇത് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞ് ഇട്ടിട്ടുള്ളതൊക്കെയാണ്, കുറേ പുറത്തേക്ക് കയറ്റി കിടക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചതാണ് ഈ ഒരു സംഭവം. അപ്പം ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ കുറച്ചൊക്കെ ഈ അലമാരി ഉണ്ട് ഇവിടെ, ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. പിന്നെ മൊത്തത്തിലൊന്ന് ഒതുക്കാണ്ട് നിലമൊക്കെ വൃത്തിയാണ്, പക്ഷെ ഇങ്ങനെ കുറേ എക്സ്പയറി കഴിഞ്ഞ സാധനങ്ങൾ കളയാനും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ കുറച്ച് നമുക്കിങ്ങനെ കുറേ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പി ആറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നമുക്കറിയണതല്ല ഞാൻ ചെയ്യാറുള്ളത് നമ്മുടെ ഫൗണ്ടേഷനും അതുപോലെ കോമ്പാക്റ്റ് അതൊക്കെ. ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കാം, കാരണം ഉണ്ണി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് ഓടി വന്നിട്ട് വീഡിയോ എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒതുക്കിയൊക്കെയുള്ള നേരം എനിക്ക് കിട്ടാറില്ല, ഒക്കെ അങ്ങനെ വലിച്ചു പറിച്ചിട്ടേക്കാം. അപ്പോൾ ഇതൊക്കെ ഒതുക്കി ആവശ്യമില്ലാത്തത് എക്സ്പയർ ആയതൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ നമുക്കിങ്ങനെ ഈ ബോക്സിലാക്കണം. പിന്നെ ആവശ്യമില്ലാത്തത് അൽമാരിയിലേക്ക് വെക്കണം. അങ്ങനത്തെ കുറച്ച് പണികളാണ്. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. ഒതുക്കൽ ക്ലീനിങ് പണിയാണ് മെയിനായിട്ട്. മൂന്ന് മണിയാകുമ്പോഴേക്കും നമുക്ക് ഇനി ഡ്രസ്സൊന്നും പാക്ക് ചെയ്തിട്ടില്ലേ കൊണ്ടുപോകാനുള്ളത്. ഇപ്പോൾ ഒരു ദിവസത്തേക്കാണെങ്കിലും രണ്ട് ദിവസത്തേക്കാണെങ്കിലും കുറച്ച് ദിവസത്തേക്കാണെങ്കിലും എന്തായാലും നമുക്ക് കുറച്ച് ഡ്രസ്സ് വേണം ഉണ്ണിയുള്ള കാരണം. അതൊക്കെ പാക്ക് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് വേണം ഞാൻ അതിന് പോകാൻ. അപ്പോഴേക്കും ഇപ്പം എനിക്ക് വരും ഉറങ്ങിയ ആൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യട്ടെ.
അങ്ങനെ കുറച്ചധികം ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഒരു കുറച്ച് ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിൻ്റെ ഇടയിൽ ഒതുക്കിയിട്ടില്ല ഇവിടെ. അങ്ങനെ ആ ഒതുക്കലും വർക്കലൊക്കെ കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ സൺക്രീം ഇടുമ്പോൾ എൻ്റെ ഫേസിൽ കണ്ട ഒരു ഗ്ലോ, അതാണ് എൻ്റെ പ്രത്യേകത.
അപ്പം ഞാനൊരു വിധത്തിൽ ഇതേ ഒക്കെ വലിച്ച് പറിച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇനി അടിച്ച് വാരിയിട്ട് ഈ സംഭവങ്ങളില്ലേ, ഇത് അതായത് ഇതാ ഈ സാധനങ്ങൾ ഇത് ഇതൊക്കെ മാറ്റാന്ന് വിചാരിക്കുക. കാരണം കുറച്ച് ഒരു മൂന്നാല് കൊല്ലമായി അത് വാങ്ങിയിട്ട്, നമ്മുടെ യൂട്യൂബൊക്കെ തുടങ്ങിയപ്പോൾ വാങ്ങിയത്. അപ്പം അതൊരു മാതിരിയായി, ആകെ കൈയും കാലൊക്കെ ഇങ്ങനെ ഇളകി എപ്പോഴും എപ്പോഴും വീഴും. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ കുറേ അധികം എക്സ്പയറി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ മാറ്റി. എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഒതുക്കാനൊന്നും. ഇപ്പോൾ ഒരു കൊല്ലമായില്ല ഇങ്ങനെ ഒരു ലോങ് ഗ്യാപ്പ് വന്നിട്ട് ഒതുക്കലൊക്കെ. എക്സ്പയറി ആയത് മാറ്റിയപ്പോൾ ഞാൻ ഒരു ചാക്ക് എടുത്തു കൊടുത്തിട്ടുണ്ട്. ചാക്ക് മീൻസ് നമ്മളിവിടെ എന്താ പറയുക, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും പറമ്പിലൊന്നും വലിച്ചെറിയാറില്ല. അത് ഡിസ്പോസ് ചെയ്യണ രീതിയിൽ ഡിസ്പോസ് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ ഒതുക്കി വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുക എക്സ്പയർ ആയതൊക്കെ. പിന്നെ കുറച്ചൊക്കെ നമ്മുടെ അങ്ങനത്തെ ഫൗണ്ടേഷൻ അങ്ങനത്തെയൊക്കെ നമ്മുടെ കസിൻസും പിള്ളേരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കും. അങ്ങനെ ഒന്നും അങ്ങനെ വേസ്റ്റ് ആക്കാറില്ല. പിന്നെ ചിലത് എക്സ്പയറി ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എക്സ്പയറി ആവാൻ കാരണം എന്താ പറയുക, എനിക്ക് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ചിലതൊന്നും യൂസ് ചെയ്യാൻ പറ്റാ. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഈ മേക്കപ്പും കാര്യങ്ങളൊന്നും കുറച്ച് കുറവായിരുന്നു, വല്ലാണ്ടൊന്നും അങ്ങനെ ഉപയോഗിച്ചിരുന്നില്ല. അപ്പം അങ്ങനത്തെ കുറച്ച് ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ നമുക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടൊക്കെ അങ്ങനെ ഇരുന്ന് പിന്നെ ചിലപ്പോൾ കളറ് ശരിയാവാണ്ടിരിക്കുകയും അങ്ങനത്തെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഹെയറിൻ്റെ ആക്സസറീസ് ഇല്ലേ, അതൊക്കെ കുറച്ച് ഇരിക്കുന്നുണ്ട് പഴയത്. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി. അപ്പം അതേ ചൂലും അടിച്ചു കോരും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ. അങ്ങനെ നമ്മൾ ഒതുക്കൽ കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് കിട്ടിയ ബണ്ണുകളാണ്. ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇട്ടിട്ട് വന്നിട്ടേ ഇവിടെ ഊരി വെച്ചിട്ട് അപ്പം അതേ കുറേ എണ്ണം കിട്ടി. അപ്പോൾ ഒതുക്കൽ കഴിഞ്ഞു. ഈ മൂന്ന് ബോക്സിൽ വെച്ചു. പിന്നെ ഒക്കെ അൽമാരിയിലേക്ക് വെച്ചു കേട്ടോ. അപ്പം അൽമാരി ദേ നമ്മൾ ഒക്കെ സെറ്റാക്കി. ഇനി ഇവിടെ ഒന്ന് അടിച്ച് തുടയ്ക്കാണ്ട്. അത് പിന്നെ എന്തായാലും ഇനി രണ്ട് മൂന്നാല് ദിവസം ഉണ്ടല്ലോ, അപ്പോൾ വീട്ടിൽ പോയിട്ടൊക്കെ വന്നിട്ട് ചെയ്യാന്ന് വിചാരിച്ച്. ബാക്കി ഒതുക്കലൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലത്തിൻ്റെ ഇടയിലുള്ള കുറേ ഐറ്റംസ് കുറേ കളഞ്ഞു, എക്സ്പയറി ആയതൊക്കെ കളഞ്ഞു. പിന്നെ കുറേ എണ്ണം ഒന്നുകൂടി പൊടി തട്ടി എടുത്ത് വെച്ചു.
അങ്ങനെ പിന്നെ എനിക്ക് അങ്ങനെ കുറേ അധികമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ജസ്റ്റ് കുറച്ചൊക്കെ. അപ്പം അതങ്ങനെ അൽമാരിയിൽ വെക്കാനുള്ളതാണ്. അപ്പം അൽമാരിയിൽ അൽമാരിയിൽ നിറയൊന്നുമില്ല, ജസ്റ്റ് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ട്രൈപ്പോഡ് കാര്യങ്ങളൊക്കെ എപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ അതിലിരിക്കണേ. അങ്ങനെ പിന്നെ നമ്മുടെ എന്താ പറയുക ഓർണമെന്റ്സ് നമുക്കിങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊക്കെ ഇങ്ങനെ അയച്ചു തരില്ലേ നമ്മുടെ ജ്വല്ലറീസ്, അത് ഇരിപ്പുണ്ട്. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ നല്ല ഭദ്രമായിട്ട് വെക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഓണോ ക്രിസ്മസോ അങ്ങനെ വിഷു അങ്ങനത്തെ പരിപാടിയൊക്കെ വരുമ്പോൾ അതിൽ നിന്നാണ് എടുക്കാറ്. ഞാൻ എപ്പോഴും അങ്ങനെ മേടിക്കാറില്ല, അങ്ങനെ ഓർണമെന്റ്സ് ഇതങ്ങനെ മാറി മാറി ഇടും. പിന്നെ നമുക്ക് കുറെ പഴയതായെന്ന് തോന്നുമ്പോഴാണ് പിന്നെ ഞാൻ നോക്കുക വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പം ഇനി പാറുട്ടി എനിട്ടുണ്ടാവും, മിക്കവാറും എനിട്ടുണ്ടാവും. ചേട്ടന് വേണമെങ്കിൽ ഞാൻ നോക്കുന്നുണ്ടാവും. അപ്പം ഞാൻ എന്തായാലും താഴത്തേക്ക് പോട്ടെ, ഈ ചപ്പും ചോറും വേസ്റ്റൊക്കെ കൊണ്ട്. ഹലോ, അപ്പം ഞാൻ പറഞ്ഞില്ലേ പാറുക്കുട്ടി എനിട്ടുണ്ടാവുമെന്ന്. പാറുക്കുട്ടി എനിട്ട് ഞാൻ പോയപ്പോൾ തന്നെ എനിട്ടത്ര. എന്നിട്ട് കുരയ്ക്കണ്ടല്ലോ ടിപ്പു. ഇന്നൊരു സംഭവം ഉണ്ടായിനെ ഇവിടെ, ഭാഗ്യത്തിന് ഉണ്ടായില്ല. എന്താണെന്നറിയോ, ടിപ്പുവിന് ഞങ്ങള് ചേട്ടൻ പുറത്ത് അമ്മൂനെ കൊണ്ടാക്കാൻ പോയിട്ട് കൂട്ടിലിട്ടിട്ട് പിന്നെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ട് പയ്യന്മാര് ഗേറ്റ് തുറന്നിട്ട് അകത്തേക്ക് കയറി. ടിപ്പു കൂട്ടിലായത് ഭാഗ്യം, അല്ലെങ്കിൽ നല്ലോണം മേടിയേനെ. ശരിയാ. അവരെ മറ്റേ കവിത ജ്വല്ലറി ഇവിടെ അടുത്ത് എവിടെയോ ഉണ്ട്, അത് പുതിയ തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു ഇനോഗ്രേഷൻ ക്ഷണിക്കാൻ വന്നതാ. അപ്പോൾ ഞങ്ങൾ ഇനി തലയിൽ എണ്ണ തേക്കണം. എന്നിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒതുക്കി വെക്കണം, വീട്ടിൽ പോകണ്ട. അപ്പോൾ ഒതുക്കി ഡ്രസ്സൊക്കെ സെറ്റാക്കിയിട്ട് ടിപ്പുവിനെ കൊണ്ടുപോകണം. പിന്നെ നമ്മൾ അമ്മൂൻ്റെ അടുത്ത് പോയിട്ട് അമ്മൂന് എന്താ പറയുക, അമ്മൂൻ്റെ സർട്ടി അതിൻ്റെ ഇതറിയണ്ട റിസൾട്ട് അറിയാം, ടെസ്റ്റിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് അവളെയും കൊണ്ടിട്ട് വേണം പോകാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അന്തിക്കാട് പോകണം, കേക്ക് മേടിക്കണം, അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചേട്ടനെ വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്ഷണം തലയിൽ എണ്ണ വെച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഞാൻ മുകളിൽ നിന്നൊരു ബണ്ണ് കിട്ടിയപ്പോൾ തലയിലിട്ട് പോന്നു കേട്ടോ. അത് രസമുണ്ട്, കുഞ്ഞു ബണ്ണായതുകൊണ്ട് നമുക്കിങ്ങനെ മുടി കെട്ടി കെട്ടി വെക്കുമ്പോൾ ഇങ്ങനെ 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 കുഞ്ഞിതായിട്ടിരിക്കില്ല, അത് കുറച്ചിങ്ങനെ വിടർന്നിരിക്കുമല്ലോ. അങ്ങനെ അപ്പോൾ മുകളിലത്തെ ഒരു ഇത് ഒതുക്കി കഴിഞ്ഞു. ഇനി വന്നിട്ട് വേണം. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പാറുട്ടിക്ക് എന്താ പറയുക, പാർട്ടിയുടെ ബർത്ത്ഡേക്ക് മുന്നേ ഒരു പ്രീ ബർത്ത്ഡേ ഷൂട്ടില്ലേ, അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടി ഇത് വായലിടല്ലേ പൊട്ട, അത് വേണ്ട വേണ്ട. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോണ്ട്, ഇവിടെ അല്ല, കുറച്ച് വേറെ സ്ഥലത്താണ്. അപ്പോൾ ഷൂട്ട് ചെയ്യണ ചേട്ടൻ അവർ കുറച്ച് സ്ഥലം ലൊക്കേഷനൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ലേ. ഞാനത് വീഡിയോ എടുക്കാം കേട്ടോ. കാരണം ആക്ച്വലി നമ്മൾ നേരം വൈകി, നമ്മൾ അമ്മൂൻ്റെ പരീക്ഷയായി കഴിഞ്ഞാൽ പരീക്ഷ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യാറില്ല. പരീക്ഷ ഉള്ളപ്പോൾ ഞങ്ങൾ എന്തുണ്ടെങ്കിലും ഒന്നും ചെയ്യാറില്ല, ഒക്കെ ഒഴിവാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്താണ് അവർക്ക് ഒഴിവുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പരീക്ഷ ആയതുകൊണ്ട് ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ കുറച്ച് സ്ഥലമുള്ളൂ ബർത്ത്ഡേക്ക്. അപ്പം അതിന് മുന്നേ നമുക്ക് ആ ഷൂട്ട് ചെയ്തു. ഓൾറെഡി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അതിനിടയിൽ പരീക്ഷ വന്നപ്പോഴേ. പിന്നെ പനി വന്നു, ഒരു നല്ല പനി എല്ലാവർക്കും കൂടി വന്നു. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇനി ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പം വീട്ടിൽ ക്രിസ്മസിൻ്റെ പിറ്റേ കഴിഞ്ഞിട്ട് പിറ്റേന്ന് പിറ്റേ ദിവസമാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വ്ളോഗ് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പോവാനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് കുളിക്കാമെന്ന് ഓർത്ത് നോക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ അമ്മൂൻ്റെ അടുത്തേക്ക് പോവാ, അപ്പോൾ നീ ഇപ്പോൾ ഉണ്ണി ഉറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, പോയി കുളിച്ചോ, എന്നിട്ട് നീ സമാധാനത്തിൽ ഫുഡൊക്കെ കഴിച്ച് കഴിച്ചിട്ട് ഡ്രസ്സ് ഒക്കെ പാക്ക് ചെയ്താൽ മതി, അപ്പോഴേക്കും ഞാൻ പോയിട്ട് വരാം.
അങ്ങനെ ഞാൻ കുളിക്കാൻ കയറി. അപ്പോൾ ഉണ്ണീനെ ഇങ്ങനെ ഉറക്കി കിടത്തിയപ്പോഴേ ഈ ഒരു ബെഡ് നല്ല രസമാട്ടോ. കുറച്ചൊരു കമൻറ്റ് ചെയ്തിരുന്നത് നമ്മുടെ പ്രഗ്നൻസി പില്ലോ ആണ്, ഇതിൽ സുഖമായിട്ട് ആൾ കിടന്ന് ഉറങ്ങും കേട്ടോ. നല്ല രസമാണ് ഇതിൽ കിടക്കുന്നത് കാണാൻ തന്നെ.
അപ്പൊ നമ്മള് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. മുടി ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള സമയം ഉണ്ട്. പിന്നെ ചേട്ടൻ ചിലപ്പോ അമ്മുട്ടിയുടെ അടുത്ത് പോയിട്ട് അവിടെ എങ്ങനെയാണെന്നുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് വരാം. അപ്പൊ നമുക്ക് എന്തായാലും ഡ്രസ്സുകളൊക്കെ ഒതുക്കാം. അപ്പൊ മേക്കപ്പ് സാധനങ്ങളൊക്കെ ദേ ഒരു ചെറിയൊരു പൗച്ചിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് സ്കിൻ കെയറിന്റെ ഐറ്റംസ് ആണ്, കണ്ടില്ലേ? അപ്പൊ അത് ഞാനൊരു ബാഗിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് പാറുട്ടീന്റെ ക്രീം സാധനങ്ങളൊക്കെ അത് നമ്മുടെ ഈ ഒരു ബാഗിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ പാറുട്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഡ്രസ്സ് മുഴുവൻ ദേ ഇവിടെയൊക്കെ ഇങ്ങനെ വിതറിയിട്ടുണ്ട്. ഇനി അതൊക്കെ ഞാൻ വീണ്ടും പറക്കിക്കൊണ്ടൊന്ന് മടക്കി വെക്കണം. അപ്പോ എന്താ പാർട്ടി എന്താ പറയണേ? എന്ത് പറയണത്? ഏ എന്ത് പറയണത്? അണ്ട് പറയണത്? പാർട്ടി വർത്താനം പറയണ നോക്കിയേ. എന്നിട്ടാ പയ്യണേ? പാർട്ടി എന്നിട്ടാ പയ്യണേ? ആ
എന്താ പറഞ്ഞ?
എന്താണ് പയ്യണേ? Boom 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 ആ ആ ആ ബും ബും ബും. ഇതിലാക്കുക, ഉടുപ്പൊക്കെ ആക്കുക. നാന പഞ്ഞേ നാനാ അമ്മയുടെ പൊന്നാരാ നാന പയ്യേ അച്ചപ്പോ നാന പയ്യേ നാന പഞ്ഞേടാ. ഓ പറയില്ല. ഇത് ഞാൻ പാർട്ടിക്ക് ഇപ്പം എടുത്തതാട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കളർ രസമുണ്ട് കാണാനായിട്ട്. ഇത് നമ്മുടെ ഈ ഒരു എന്താ പറയാ ജംപ് സ്യൂട്ടിന്റെ വേറൊരു ടൈപ്പ്. നമ്മുടെ ഫുള്ളില്ല, പക്ഷെ ഇത് ഭംഗിയുണ്ട് കാണാൻ.
നിന്ന് പോയിട്ട് വരാം.
ആ ഓക്കെ. ചേട്ടനപ്പം അമ്മൂൻ്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ടേ നമ്മൾ ടിപ്പുവിനെ കൊണ്ടാണ് പോണത്. അപ്പം അതുകൊണ്ട് അമ്മൂനെ ടിപ്പുവിനെയും കൊണ്ട് കുറേ നേരം നമുക്ക് അമ്മൂൻ്റെ അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവിടുത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് ഇറങ്ങാൻ സമയമൊക്കെ പോയി നോക്കിയിട്ടുണ്ട് പറഞ്ഞത്. അപ്പം ഇത് ഞാനിപ്പോൾ എടുത്താട്ടാ നമ്മുടെ പാറുവിന്. ഇതൊരു ട്രൗസറാണ്, പക്ഷെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊരു പാവാട മാതിരി തോന്നും. ഇതതിൻ്റെ ടോപ്പ് വന്നിട്ട് ഇത് അണ്ടി പൊന്നാ അണ്ടി പൊന്നാ
പാർക്കുഞ്ഞാ.
ഓ യെല്ലോയും ഒരു ലൈറ്റ് ബ്ലൂ ആയിട്ടുള്ള ടോപ്പും സ്കേർട്ടും ടോപ്പും, സ്കേർട്ടല്ല ട്രൗസർ. പിന്നെ ഇത് വീട്ടിലിടുന്ന ഡ്രസ്സുകളാട്ടോ നമ്മുടെ എൻ്റെയും ഡ്രസ്സുകള്. എൻ്റെ പാറുക്കുട്ടി, അമ്മയുടെ പാറുക്കുട്ടി. ഇത് ഞാൻ എവിടേക്ക് പോകണമെങ്കിലും ബാഗിലുണ്ട് ഒരു ഡ്രസ്സ് നമുക്കിങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തത്. എന്നാലും ഒരെണ്ണം കൂടി എടുത്തിട്ടുണ്ട്. കാരണം എങ്ങാനും രാത്രി മറ്റോ തണുപ്പൊക്കെ അടിക്കണ്ടെന്ന് വെച്ചിട്ടേ പെട്ടെന്ന് രോഗങ്ങൾ വരും തണുപ്പടിച്ചാൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരെണ്ണം എടുത്തിട്ടുണ്ട് പാറുട്ടീൻ്റെ. ഞാൻ പാറുട്ടീൻ്റെ ശരിക്കും വേറൊരു കവറിലൊക്കെ ആക്കി കൊണ്ടുപോകാറ്, വല്ല വേറൊരു ബാഗിലാക്കിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എല്ലാം കൂടി ഒരു ദിവസത്തേക്കല്ലേ ഉള്ളൂ, ഒക്കെ കൂടി എല്ലാവരും ഒരുമിച്ച് വെച്ചു. ഇനിയിപ്പോൾ അവൾ വലുതായില്ലേ, ഇനിയിപ്പോൾ വേറെ ഒന്നും വെക്കണ്ട. അല്ലെങ്കിൽ ഞാൻ അവളുടെ മാത്രം വേറൊരു ബാഗിൽ വെക്കാറുണ്ട്. പിന്നെ ടിപ്പുവിനെ ഡിക്കിയിലിടണ കാരണേ കുറേ ഞങ്ങൾ ഇരിക്കുമ്പോൾ ആകെ ഈ ബാഗുകളൊക്കെ ഞങ്ങളുടെ ചുറ്റും ഉണ്ടാവും. അപ്പോൾ ഒരു ബാഗ് കൊണ്ടുപോകാൻ നല്ലത്. പിന്നെ ഇത് ഞങ്ങൾ പാറുട്ടിക്ക് ക്രിസ്മസിന് എടുത്തതാണ്. ഇട്ടിട്ടില്ല, ഇടണം പോകുമ്പോൾ പോയിട്ട്, ഒന്നില്ലെങ്കിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിന് മുന്നേ, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടൊക്കെ ഇടണം. അതെ, അവിടെ ചെന്നിട്ട് ഞങ്ങൾ കുറച്ച് പ്ലാൻ ഉണ്ട്. അപ്പോൾ പാറുട്ടീൻ്റെ ഡ്രസ്സ് നമുക്ക് നാളെ ഇടാട്ടോ. പിന്നെ ഇത് പാറുട്ടിക്ക് എടുത്തു തന്നെയാ. പാറുട്ടീൻ്റെ ഇതൊരു പ്ലെയിൻ ആട്ടോ, പ്ലെയിൻ മീഡിയം ടോപ്പ് മാതിരി ഇത്. അപ്പം അത് എടുത്തിട്ടുണ്ട്. കണ്ട സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ലേ ഇത്. അങ്ങനെ ഇത് പാറുട്ടീൻ്റെ ട്രൗസർ. ഇത് ചേച്ചിക്കുട്ടീൻ്റെയാ. ഇത് ഞാൻ ഞാൻ ക്രിസ്മസിന് ക്രിസ്മസ് ലുക്ക് ചെയ്തില്ലേ, ബെൽറ്റൊക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ അതിൻ്റെ അതേപോലെ തന്നെ ഞാൻ അമ്മൂന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അമ്മൂന് കുറച്ച് ലൂസായിട്ടുള്ള ടൈപ്പ്, ഇങ്ങനെ കുറച്ച് ലൂസായി കിടക്കുന്നതല്ലേ അത്. പിന്നെ ഇതും അമ്മൂനാട്ടോ. ഇത് അമ്മൂന് ഞാൻ ഇപ്പോൾ മേടിച്ചതാ ക്രിസ്മസിൻ്റെ ആ ഒരു ടൈപ്പായിട്ട്. നമുക്കിങ്ങനെ ഇങ്ങനെ ഇതുപോലെ ഒരു വള്ളി ഇതേ ഇങ്ങനെയായിട്ട് ഇത് അത്യാവശ്യം ഇറക്കമുണ്ട് ഇതേ. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലിടാൻ പറ്റിയിട്ടുള്ള ആ ഒരു ഇന്നർ ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ് വരിക. വൈറ്റ് കൈ കുറച്ചിങ്ങനെ ഈ ഒരു ടൈപ്പായിട്ട് ബെൽ സ്ലീവ് മാതിരിയായിട്ട് കണ്ടു. അപ്പോൾ ഇത് അമ്മൂന്. അമ്മൂന്ന് അയ്യോ എൻ്റെ റിമോട്ട് പോയേ, എൻ്റെ റിമോട്ട് പോയേ. അമ്മൂന്ന് എന്താ പറയുക കുംഫുവിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് വരേണ്ടി വരും. അവളാട്ടിട്ടല്ലേ പോയിട്ടുള്ളത്. അങ്ങനെ അവിടെ ചെന്നിട്ട് എങ്ങനെയാ നോക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പം ഇതാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടർ ഗാർമെന്റ്സും കൂടി ആക്കാണ്ട് എല്ലാവരുടെയും. ഇത് കഴിഞ്ഞ് സെറ്റ്, ഓൾ സെറ്റ്. അപ്പൊ ഞങ്ങൾ ഇതേ ഒതുക്കി ഞങ്ങൾ പോവാനായിട്ട് ഓൾ സെറ്റ് കേട്ടാ. ബാഗൊക്കെ ഇതേ റെഡിയായി. ഇനി ചേട്ടൻ അമ്മൂൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അമ്മൂൻ്റെ അവിടെ എന്തായിന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് പോവാനായിട്ട്. അപ്പൊ പാറുട്ടി സെറ്റ്, അമ്മൂട്ടി സെറ്റ്, അമ്മ സെറ്റ്, ചേട്ടൻ സെറ്റ്. അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോവാം അല്ലേ പാറുട്ടി? ടാറ്റ പോവാ പഞ്ഞ് ടാറ്റാ. പാറുട്ടിന്റെ കൈ കണ്ട റെഡായിട്ടിരിക്കണേ കണ്ടോന്നറിയില്ല. പാറുട്ടി എൻ്റെ ലിപ്സ്റ്റിക്ക് താഴെ വീണിട്ടുണ്ടായിരുന്നു. തുറന്നു, ഒക്കെ തുറക്കാൻ പഠിച്ചിട്ടുണ്ട്. തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൈയിട്ടു, ലിപ്സ്റ്റിക്കിൻ്റെ ഉള്ളിൽ കൈയിട്ട് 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 അതെല്ലാം കൈ നോക്കിയതേ. ഞാനിവിടെ നിന്ന് ഒതുക്കുന്ന നേരത്തെ അവിടെ പോയിരുന്നതായിരുന്നു പണി. പെട്ടെന്ന് നോക്കിയപ്പോൾ ഉണ്ടെന്ന് കണ്ണൊന്ന് തെറ്റി. അപ്പോൾ പണിയൊപ്പിച്ചു. അപ്പൊ നമുക്കിനി ഒരുങ്ങാട്ടാ. ചേട്ടൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സ് മാറാറാവും.
അപ്പൊ നമ്മുടെ അമ്മുക്കുട്ടിക്ക് ബ്ലാക്ക് ബെൽറ്റ് കിട്ടി. ഇതേ നീലാന്ന് എഴുതിയിട്ട് ബ്ലാക്ക് ബെൽറ്റ് കിട്ടാ. Black belt with
എന്ത് കിട്ടിയത്?
A plus.
A plus. A plus കിട്ടിട്ടോ. അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ? അപ്പോ
സർട്ടിഫിക്കറ്റ് ഫംഗ്ഷനിലാണ് കിട്ടുക.
സർട്ടിഫിക്കറ്റും ഞാൻ പറയട്ടെ, സർട്ടിഫിക്കറ്റും മൊമെന്റോയും പിന്നെ എന്താ I D card ഉണ്ട്.
ഫങ്ഷനിലാ
അത് ഫങ്ഷൻ വേറെ വെക്കും എന്ന് പറഞ്ഞു.
അല്ല, ഗുഡ് ഗേള്, ഗുഡ് ഗേള്. അപ്പൊ നന്നായി ചെയ്തു, ഗുഡ് ഗേൾ. അപ്പൊ ബ്ലാക്ക് ബെൽറ്റ് ഒന്നുകൂടി കാണിച്ചു കൊടുത്തോ, പേരൊക്കെ എഴുതിയിട്ട് നീല.
ബട്ട് ഇപ്പുറത്തുണ്ട് കേട്ടോ കുഴിച്ച്.
അപ്പൊ ബ്ലാക്ക്, ആ അതെ, ബ്ലാക്ക് ബെൽറ്റ് നീലയായി അല്ലേ?
ബ്ലാക്ക് ബെൽറ്റ് നില.
ഒരു ഒരു കൈ കൈ കാണിക്ക്.
അങ്ങനെ പിന്നെ പോവാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഇത് വന്നിട്ട് നാനൂറ് രൂപയ്ക്ക് താഴെയുള്ളൊരു ടോപ്പാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് ഇതിൻ്റെ നെക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം ഞാൻ മുടിയിൽ എന്താ പറയുക ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിരുന്നു, തലയിൽ എണ്ണയൊക്കെ തേച്ചുകൊണ്ട്. അപ്പം മുടിയൊക്കെ അത്യാവശ്യം ഉണങ്ങി. അപ്പോൾ ഡ്രസ്സ് മാറി ഉണ്ണീനെ ഡ്രസ്സ് മാറ്റിച്ചിട്ട് അമ്മൂട്ടിയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാണ് ഞാൻ കിടന്ന് ഇങ്ങനെ സർക്കസ് കാണിക്കണേ. എന്താണെന്നറിയോ, ഭയങ്കര നെക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ഒരു നല്ല രസം പോലെ തോന്നി. പക്ഷെ നാനൂറ് രൂപയ്ക്ക് താഴെ എന്ന് പറയുമ്പോൾ നല്ലൊരു കംഫർട്ടബിളാണ്, പക്ഷെ അഫോർഡബിളാണ്. അപ്പോൾ നമ്മുടെ മേക്കപ്പാണ് കേട്ടോ, ഒരു ജസ്റ്റ് ഒന്ന് ഒരുങ്ങത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ കളർ ബാറിൻ്റെ ഒരു സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് എല്ലാവിടെയും ഒരു കുട്ടി മേക്കപ്പാട്ടോ. ഞാനങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. പിന്നെ ഞാൻ ലിപ്സിൽ ഓൾറെഡി ഒരു ലിപ് ടിൻറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ലിപ്സ് ഓൾറെഡി ഇങ്ങനെ ഇരിക്കണത്. അതിന് ശേഷം ഞാൻ കണ്ണാട വേണമെന്ന് ഓർത്തപ്പോൾ ഞാൻ അവിടെ നിന്ന് ഏറ്റു പോന്നിട്ട് നമ്മുടെ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുക ഐബ്രോ ഒന്ന് ചെയ്ത് കൊടുത്തു. ഇത് നമ്മുടെ പാക്കിൻ്റെ ഐബ്രോ കിറ്റ് കേട്ടോ, നല്ലതാട്ടോ. എന്നോട് ചോദിച്ചിരുന്നു ആരൊക്കെയോ നല്ലതാണോ, നല്ലതാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനന്ന് സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലിപ്സ്റ്റിക് ആട്ടോ. ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ലാക്മെയുടെ ഫോർ എവർ മാറ്റ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര റേറ്റ് കുറവിൻ്റെ കേട്ടത്. ഇത് നല്ലതാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇതിലൊരു ന്യൂഡ് ഷെയ്ഡാട്ടോ അത്. അപ്പോൾ ഓൾറെഡി ഞാൻ മുന്നേ ലിപ് ടിൻ്റ് ഇട്ടുകൊണ്ട് അതൊരു ശരിക്കും ഒരു ന്യൂഡ് ഷെയ്ഡാണ്, പക്ഷേ ബ്രൈറ്റ് ആയിട്ട് തോന്നുന്നത് ഓൾറെഡി മുന്നേ ഒരു വേറൊരു ഷെയ്ഡ് ഇട്ടുകൊണ്ടാട്ടോ. അതിന് ശേഷം നമ്മളിതേ മുടി ഞാൻ ഇങ്ങനെ കെട്ടാൻ പറ്റില്ല, കാരണം ഉണ്ണി ഫുള്ള് വലിച്ചു പൊട്ടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുടി ഒന്ന് കെട്ടി വെച്ചു. അപ്പോൾ ഇനി പോണ വീഡിയോയും ബാക്കിയൊക്കെ നമുക്ക് അടുത്ത ദിവസമായിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തന്നെ അത്യാവശ്യം ലെങ്ത് ആയില്ലേ. അപ്പോൾ മുടി കെട്ടി വെച്ചു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ചുരിദാറിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊരു ഹോൾ വീഡിയോ ചെയ്യാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ചുരിദാറാണ്, നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.